أعوذ بالله من الشيطان الرجيم. قال أما من ظلم فسوف نعذبه ثم يرد إلى ربه فيعذبه عذابا نكرا. وأما من آمن وعمل صالحا فله جزاء الحسنى وسنقول له من أمرنا يسرا. ثم أتبع سببا حتى إذا بلغ مطلع الشمس وجدها تطلع على قوم لم نجعل لهم من دونها سترا. كذلك وقد أحطنا بما لديه خبرا. സൂറത്തുൽ കഹ്ഫ് 87-91 വരെയുള്ള ആയത്തുകളാണ്. ദുൽഖർനൈൻ പ്രഖ്യാപിച്ചു, അക്രമിയെ നാം ശിക്ഷിക്കുന്നതാണ്. പിന്നീടവൻ അവൻ്റെ രക്ഷിതാവിങ്കലേക്ക് മടക്കപ്പെടും. അപ്പോൾ അവൻ ആ അക്രമിക്ക്, അതായത് അള്ളാഹു ആ അക്രമിക്ക് കൊടിയ ശിക്ഷ നൽകുന്നതാണ്. എന്നാൽ സത്യവിശ്വാസിയാകുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും ചെയ്തവന് ഉത്തമമായ പ്രതിഫലമാണുള്ളത്. എളുപ്പകരമായ കൽപ്പനകളാണ് നാം അവന് നൽകുക. പിന്നീട് അദ്ദേഹം മറ്റൊരു പടയോട്ടം തുടങ്ങി. അങ്ങനെ സൂര്യോദയസ്ഥാനത്ത് അഥവാ കിഴക്ക് ചക്രവാളത്തെത്തിയപ്പോൾ സൂര്യൻ ഒരു ജനതയുടെ മീതെ ഉദിച്ചുയരുന്നത് അദ്ദേഹം കണ്ടു. അതിനെതിരെ അവർക്ക് നാം ഒരു മറയും ഉണ്ടാക്കിയിരുന്നില്ല. ഇതായിരുന്നു ദുൽഖർനൈനിയുടെ അവസ്ഥ. അദ്ദേഹത്തിൻ്റെ പക്കലുള്ള എന്തൊക്കെയാണെന്നത് നമുക്ക്, അതായത് അള്ളാഹുവിന് നന്നായി അറിയാമായിരുന്നു. ഏകദൈവ വിശ്വാസിയും നീതിമാനുമായ ഒരു മാതൃകാ ഭരണാധികാരിയായിരുന്നു ദുൽഖർനൈൻ. ഭൂലോകത്തിൻ്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള ഒട്ടേറെ നാടുകൾ കീഴടക്കിയ അദ്ദേഹം ഒരു ധിക്കാരിയും ജനദ്രോഹിയുമായി മാറിയില്ല. താൻ കീഴടക്കിയ നാടുകളിൽ അക്രമവും അധർമ്മവും അനീതിയും പ്രവർത്തിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ നൽകുമെന്നും അനന്തരം പരലോകത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും കനത്ത ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്.
അതേസമയം ലോകസൃഷ്ടാവായ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് പ്രയാസവും വിഷമവും ഉണ്ടാക്കുന്ന ഒരു കൽപ്പനയും പുറപ്പെടുവിക്കുകയില്ല. അവരുടെ സ്വാതന്ത്ര്യത്തിനും ക്ഷേമജീവിതത്തിനും വിഘാതമായ ഒരു നിയമവും അടിച്ചേൽപ്പിക്കുകയില്ല എന്നും ദുൽഖർനൈൻ അഥവാ സൈറസ് ചക്രവർത്തി പ്രഖ്യാപിച്ചു. സൈറസിൻ്റെ രണ്ടാമത്തെ പടയോട്ടത്തെക്കുറിച്ചാണ് ഈ ആയത്തുകളിൽ സൂചിപ്പിക്കുന്നത്. ഹത്ത ഇദാ ബലഗ മത്ലി അശംസി. അദ്ദേഹത്തിൻ്റെ പടയോട്ടം വിദൂര പൗരസ്ത്യദേശങ്ങളിലേക്കും എത്തി. പേർഷ്യ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ നാടുകളൊക്കെ ആയിരിക്കാം അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നതെന്നും മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അല്ലാഹു അലം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.